ഹലോ, നമസ്കാരം എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാൻ നിങ്ങളും നമ്മുടെ കഥകളും. കാണാക്കിനാവ് എന്ന നോവലിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. തലചുറ്റുന്നത് പോലെ തോന്നി ശ്രീകാന്തിന്. അയാൾ സോഫയിലേക്കിരുന്നു. ജയകൃഷ്ണൻ ശ്രീജയെ കല്യാണം കഴിച്ച ശ്രീജ ഇവിടെ വരും. അർച്ചനയും താനുമായുള്ള ബന്ധം അവൾ മനസ്സിലാക്കും. പഴയ കഥകൾ അവൾ ജയകൃഷ്ണനോട് പറയും. ജയകൃഷ്ണൻ വഴി അർച്ചന അതറിയും. ശ്രീകാന്ത് ചുറ്റിനും നോക്കി. അർച്ചനയെ കാണാനില്ല. അവിടെ മുറിയിലായിരിക്കും. ശ്രീകാന്തിൻ്റെ സിസ്റ്ററുടെ പേര് സംഗീത എന്നല്ലേ? പെട്ടെന്ന് ജയകൃഷ്ണൻ ചോദിച്ചു. അതെ, ഒരിക്കലും ഞാൻ കണ്ടിട്ടുണ്ട്, ഓർമ്മയല്ലേ? സംഗീതയുടെ കല്യാണത്തിന് നിങ്ങൾ സ്വർണ്ണം എടുക്കാൻ തൃശ്ശൂർ പോയപ്പോൾ അന്ന് തന്നോടൊപ്പം ഉണ്ടായിരുന്ന ട്രീസിയാണ് ഉണ്ടായിരുന്നെന്ന് ശ്രീകാന്തിന് ഓർമ്മ വന്നു. സംഗീതയാണെന്ന് ജയകൃഷ്ണനോട് പറഞ്ഞ് തടിതപ്പുകയായിരുന്നു. തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാണ് സംഗീതയെ കല്യാണം കഴിച്ചിരിക്കുന്ന പൊൻകുന്നത്താണല്ലോ എന്നോർത്തത്. അല്ലെങ്കിൽ ശ്രീജയുടെ അമ്മയോട് ഞാൻ അന്വേഷിച്ചേ. ചിലപ്പോൾ സംഗീതയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ അവൾക്ക് പരിചയം കാണും. അയാൾക്ക് ജയകൃഷ്ണനോട് പക തോന്നി. ഇവനൊരു വലിയ പ്രശ്നമായി തീരാൻ സാധ്യതയുണ്ട്. ശ്രീകാന്ത് അർച്ചനയെ കണ്ടിട്ടല്ലേ പോകുന്നുള്ളൂ, ഞാൻ സീറ്റിലേക്ക് പോവാണ്. ജയകൃഷ്ണൻ അയാളുടെ റൂമിലേക്ക് പോയി. ശ്രീകാന്ത് ശ്രീകാന്ത് സ്വന്തം മേലാധികാരിയുടെ ഭർത്താവാകാൻ പോകുന്ന ആളിനോട് ബഹുമാനപൂർവ്വമല്ലേ സംസാരിക്കേണ്ടത്? ശ്രീകാന്ത് സാറെന്ന് അവന് വിളിച്ചൂടെ? അയാൾ മെല്ലെ എഴുന്നേറ്റ് അർച്ചനയുടെ മുറിയിലേക്ക് കയറി ചെന്നു. എയർ കണ്ടീഷണറുടെ കുളിർമ. അവൾ ആരുമായിട്ടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ഇരിക്കുമെന്ന് അയാളെ നോക്കി കൈകൊണ്ട് ആംഗ്യം കാട്ടി. ശരി, നാളെ വിളിക്കൂ, ഞാൻ ഞങ്ങളുടെ പർച്ചേസ് മാനേജറുമായിട്ട് സംസാരിക്കാം. ഒടുവിൽ അവിടെ റിസീവർ വെച്ചു. എന്താണ് ശ്രീകാന്തിൻ്റെ പ്രോഗ്രാം? മണി പന്ത്രണ്ടര ആയല്ലോ, നമുക്ക് വീട്ടിലേക്ക് പോയാലോ? ഇന്ന് ലഞ്ച് എൻ്റെ വീട്ടിൽ. ശ്രീകാന്ത് സമ്മതിച്ചു. അർച്ചനയുടെ കാറിലാണ് അവർ റെയിൻബോയിലേക്ക് പോയത്. കാറിലിരിക്കുമ്പോൾ അയാളുടെ മൊബൈലിൽ ശരത്തിൻ്റെ ഫോൺ വന്നു. അർച്ചന എവിടെയാണിപ്പോൾ? വാഹനങ്ങളുടെ ശബ്ദം കേൾക്കുന്നല്ലോ. ഞാൻ കാറിലാണ്, വീട്ടിലേക്ക് പോകുന്നു, അവൾ പറഞ്ഞു. എങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. സാരമില്ല, ശരത്ത് സംസാരിച്ചോളൂ. പെട്ടെന്ന് ശ്രീകാന്ത് അവളെ നോക്കി. ശരത്താണ് വിളിക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. മറ്റന്നാളെ ഞാൻ എറണാകുളത്ത് വരുന്നുണ്ടേ, നമുക്കൊരു പുതിയ പ്രൊജക്റ്റ് പ്ലാൻ ചെയ്യണം. എന്ത് പ്രൊജക്റ്റാണ്? ഇത് ടൂറിസത്തിൻ്റെ കാലമല്ലേ? അതിഥി ദേവോ ഭവ എന്നാണ് ഇപ്പോൾ കേരളത്തിൻ്റെ മന്ത്രം. അതിഥിയെ ദൈവത്തിനെ പോലെ കാണണം. അർച്ചന ചിരിച്ചു. എന്താ ഇപ്പം അങ്ങനൊരു ചിന്ത? അവള് ചിരിച്ചത് ശ്രീകാന്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവനെന്തെങ്കിലും വളിച്ച തമാശ പറഞ്ഞതിന് ഇവളെന്തിന് ചിരിക്കണം? അവനതൊരു പ്രോത്സാഹനമല്ലേ? കായൽ റിസോർട്ടുകൾ വൻ വിജയമാണെന്ന റിപ്പോർട്ടുകൾ. നമുക്ക് കായൽ റിസോർട്ടുകളുടെ ഒരു ചെയിൻ പ്ലാൻ ചെയ്താലോ? വിജയിക്കുമെന്ന് ശരത്തിന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ്. പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കാൻ ഏതെങ്കിലും ഏജൻസി ഏൽപ്പിക്കൂ, അവൾ പറഞ്ഞു. ശരി. സംസാരിച്ചു കഴിഞ്ഞ് അവൾ മൊബൈൽ ഫോൺ മടിയിൽ വെച്ചു. അവൻ നിന്നെ വല്ലാതെ ശല്യപ്പെടുത്തുന്നുണ്ടല്ലേ? ശ്രീകാന്ത് ചോദിച്ചു. ആര്? ആ ശരത്ത്. സകല സമയത്തും ഫോൺ ചെയ്ത് നിന്റെ സ്വസ്ഥത കെടുത്തുന്നുണ്ട്. അത് സമ്മതിക്കരുത്. ആവശ്യമുണ്ടായിട്ടൊന്നല്ല അവനിങ്ങനെ എപ്പോഴും വിളിക്കുന്നത്. ചിലരുടെയൊക്കെ ബലഹീനതയാ പെണ്ണുങ്ങളോടുള്ള ഈ സംസാരം.
അർച്ചനയ്ക്ക് ആ ആരോപണം അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ലായിരുന്നു. അനാവശ്യമായി ശരത്ത് വിളിക്കാറില്ല. എൻ്റെ സൗകര്യം അന്വേഷിച്ചിട്ടേ സംസാരിക്കാറുള്ളൂ, അവൾ പറഞ്ഞു. ഇപ്പം എന്താണ് പറഞ്ഞത്? കായൽ റിസോർട്ട് ഉണ്ടാക്കുന്ന കാര്യമാണ്. നല്ല ബിസിനസ് കിട്ടുമെന്നാണ് ശരത്തിൻ്റെ അഭിപ്രായം. അർച്ചന, ഞാൻ ആവശ്യമില്ലാതെ നിന്റെ കാര്യത്തിൽ ഇടപെടുകയാണെന്ന് വിചാരിക്കരുത്. നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് ഭയമാണ്. ചെന്നായ്ക്കൾക്കിടയിലെ ആട്ടിൻകുട്ടിയാണ് നീ. തക്കം കിട്ടിയാൽ അവർ നിന്നെ കടിച്ചു കീറും. നിന്റെ പണത്തിലാണ് അവരുടെ കണ്ണ്, ശ്രീകാന്ത് ഉപദേശിക്കുന്ന മട്ടിൽ പറഞ്ഞു. ബിസിനസ്സിൽ റിസ്ക് ഉണ്ട്, നമ്മളത് ഫേസ് ചെയ്യാൻ തയ്യാറാവണം. ഷിപ്പിംഗ് കമ്പനിയിലെ എക്സിക്യൂട്ടീവായിരുന്ന അർച്ചനയാണ് ഞാൻ സ്നേഹിച്ചത്. പണമല്ല പ്രധാനം, മനസ്സമാധാനമാണ്. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ട്. എൻ്റെ പണത്തെയല്ല ശ്രീകാന്ത് സ്നേഹിക്കുന്നത്, എന്നെയാണെന്ന് എനിക്കതറിയാം. അതുകൊണ്ടാണ് ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും ഏറെ ശ്രീകാന്ത് ശ്രീകാന്തിൻ്റെ സ്നേഹം വിലപ്പെട്ടതായിട്ട് ഞാൻ കരുതുന്നത്. അയാൾക്ക് സമാധാനമായി. ഈ പൊട്ടിപ്പണിനെ കൈകാര്യം ചെയ്യാൻ ഒരു പ്രയാസമില്ല. അപ്പോഴേക്കും വണ്ടി റെയിൻബോയിലെത്തി. അമ്മയെ ഊണ് കഴിക്കാൻ ഒരു വി ഐ പി കൂടിയുണ്ട്. വീട്ടിലേക്ക് കയറി ചെന്ന അർച്ചന പറഞ്ഞു. അതാരാ ആ V I P? Saraswati teacher പുറത്തേക്ക് വന്നു. നമ്മുടെ ശ്രീകാന്തിനാണോ നീ വി ഐ പി എന്ന് പറഞ്ഞത്? ശ്രീകാന്ത് ഈ വീട്ടിലൊരു അംഗമല്ല മോളെ. അങ്ങനെ പറഞ്ഞു കൊടുക്കമ്മേ. അയാളെ ടീച്ചറെ പിന്താങ്ങി. എല്ലാവരും ഒന്നിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ബോംബെ യാത്രയൊക്കെ സുഖമായിരുന്നു ശ്രീകാന്തെ? ഗോവിന്ദമ്മാവൻ ചോദിച്ചു. സുഖമായിരിക്കുന്നു, പക്ഷേ സകല സമയം എനിക്കിവിടുത്തെ കാര്യങ്ങളായിരുന്നു ഓർമ്മ. ശ്രീകാന്തിനെ അർച്ചന സ്നേഹവായ്പാട് നോക്കി. ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും ഒന്നിച്ചിരുന്നപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്താണ്? അർച്ചന ചോദിച്ചു. നമ്മുടെ കല്യാണം കമ്പനിയുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് മതി എന്നായിരുന്നല്ലോ നേരത്തെ തീരുമാനിച്ചിരുന്നത്. ഇനി വൈകിക്കണ്ട. നിങ്ങൾക്കെല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഞാൻ അച്ഛനെ വരുത്താം. ഞങ്ങൾക്കാർക്കും ഒരു വിസമ്മതവും ഇല്ലല്ലോ. അച്ഛനോട് വരാൻ പറ, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തീർക്കാം, ഗോവിന്ദമ്മാവൻ പറഞ്ഞു. അച്ഛൻ എന്തൊന്നും മിണ്ടാത്തെ? ശ്രീകാന്ത് പറഞ്ഞു. എനിക്ക് സന്തോഷമേ ഉള്ളൂ, അവളും പറഞ്ഞു. അടുത്ത ഞായറാഴ്ച അച്ഛനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞാണ് ശ്രീകാന്ത് അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങിയത്. കടവന്ത്രയിലുള്ള ഏഷ്യ എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ വന്ന് അല്പനേരം കഴിഞ്ഞപ്പോൾ അയാൾക്ക് പ്രേംജിത്തിന്റെ കാര്യം ഓർമ്മ വന്നു. അപ്പോൾ തന്നെ അയാൾ അവനെ വിളിച്ചു. ഞാനിപ്പോൾ കൊടുങ്ങല്ലൂരാണ് സാർ, വീട്ടിലൊരു പ്രശ്നമുണ്ട്, കാണുമ്പോൾ അതേക്കുറിച്ച് പറയാം. സാറെന്താ വിളിച്ചേ? വല്ല വിശേഷമുണ്ടോ? വിശേഷമുണ്ട്. താനെപ്പോഴാണ് തിരിച്ചു വരുന്നത്? ഇന്ന് തന്നെ വരും സാർ, ഇവിടെ ഇരുന്നാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. എത്ര മണിക്കെത്തും താൻ? സന്ധ്യയ്ക്ക് മുമ്പ് വരും. ഏഴ് മണിയാകുമ്പോൾ ഞാൻ ലോഡ്ജിൽ വരാം. എന്താ? ശരി സാർ. അന്ന് ഏഴ് മണിക്ക് അയാൾ പ്രേംജിത്തിന്റെ ലോഡ്ജിലെത്തി. എന്തോ ആലോചനയിൽ മുഴുകി കിടക്കുകയായിരുന്നു അയാൾ. എന്താണോ പ്രശ്നം? ശ്രീകാന്ത് ചോദിച്ചു. എൻ്റെ അനുജത്തി ഗിരിജയുടെ കല്യാണം ഒരു കൊല്ലം മുമ്പാണ് സാർ കഴിഞ്ഞത്. കാർത്തികേയൻ ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലായിരുന്നു ജോലി. മൂന്നാല് ദിവസം മുമ്പ് സ്ഥാപനം പൊളിഞ്ഞു. അവനിപ്പോൾ പണിയില്ലാതെ വീട്ടിലിരിപ്പാ, പ്രേംജിത്ത് പറഞ്ഞു. അളിയൻ എന്തുവരെ പഠിച്ചിട്ടുണ്ട്? ബി എ പാസ്സായതാണ്. അർച്ചനയുടെ കമ്പനിയിൽ ജോലി ഭരിച്ചു കൊടുക്കാം. എന്താ? അവന് ജോലിയൊന്നും വേണ്ട സാർ. ഞാനൊരു രണ്ട് മൂന്ന് ലക്ഷം രൂപ ഉണ്ടാക്കി കൊടുക്കണം. അവന് സ്വന്തമായിട്ടൊരു ഫൈനാൻസ് കമ്പനി തുടങ്ങാനാ. പലിശയ്ക്ക് പണം കൊടുക്കുന്ന കമ്പനിയാണ്. അതിന് ഗിരിജയെ പറഞ്ഞ് വീട്ടിൽ വിട്ടേക്കുവാ. ഞാൻ എവിടുന്ന് അത്രയും രൂപ ഉണ്ടാക്കുന്നത്? ശ്രീകാന്ത് മിണ്ടിയില്ല. പ്രേംജിത്തിന്റെ പ്രശ്നത്തിൽ ഇടപെടാതിരിക്കുന്നതാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നി. ഞാൻ എൻ്റെ പ്രാരാബ്ദങ്ങൾ പറഞ്ഞ് സാറിനെ ബോറടിപ്പിച്ചോ? സാറെന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? പ്രേംജിത്ത് ചോദിച്ചു. തനിക്കറിയില്ല ജയകൃഷ്ണനെ?
അർച്ചനയുടെ പഴയ ഓഫീസിലുണ്ടായിരുന്ന ജയകൃഷ്ണൻ. അവന് എ ആൻഡ് എസ് അസോസിയേറ്റ്സിലെ അസിസ്റ്റന്റ് മാനേജറായിട്ട് ചേർന്നിരിക്കുന്നു. അവൻ സാറിന് വല്ല ഭീഷണിയായോ? അവൻ്റെ കല്യാണം തീരുമാനിച്ചിരിക്കുകയെന്ന്. പെണ്ണ് ആരാണെന്ന് മനസ്സിലായോ? അവള് ആ പൊൻകുന്നത്തുകാരി ശ്രീജ. അവളവൻ കെട്ടിയെടുത്ത് കൊണ്ടുവന്ന അർച്ചന ഉറപ്പായിട്ടും അറിയും. ഞാൻ അവൾക്ക് മോതിരമിട്ട കാര്യം. സാറ് പേടിക്കണ്ട, ശ്രീജ അത് പറയത്തില്ല, ആത്മവിശ്വാസത്തോടെ പ്രേംജിത്ത് പറഞ്ഞു. പറയില്ലേ? മുമ്പൊരു കല്യാണ നിശ്ചയം നടന്നതാണെന്ന് അത് അലസിപ്പോയതാണെന്നും അവൾ ജയകൃഷ്ണനോട് പറയുമോ? ഇല്ല, അത് രഹസ്യമായിട്ട് വെക്കാനല്ലേ അവളും വീട്ടുകാരും ശ്രമിക്കൂ. ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് ശ്രീകാന്തിന് തോന്നി. ജയകൃഷ്ണനോട് പറഞ്ഞാലല്ലേ അയാളത് അർച്ചനയോട് പറയൂ. അതായത് അർച്ചന അക്കാര്യം ഒരിക്കലും അറിയാൻ പോകുന്നില്ല. ശ്രീകാന്തിന് ആശ്വാസം തോന്നി. പക്ഷേ എത്രയും വേഗം സാർ അർച്ചനയെ കല്യാണം കഴിക്കണം. ഞാൻ പലവട്ടം പറഞ്ഞു കഴിഞ്ഞതായി കാര്യം. വൈകിയ തടസ്സങ്ങൾ കൂടുകയുള്ളൂ. ഞാൻ അക്കാര്യം സ്പീഡപ്പ് ചെയ്യുവോടോ. അടുത്ത ഞായറാഴ്ച എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛൻ വരുന്നുണ്ട്, കല്യാണക്കാര്യം ഔദ്യോഗികമായിട്ട് സംസാരിക്കാൻ. അത് നന്നായി. പ്രേംജിത്തിന് സന്തോഷം തോന്നി. എത്രയും വേഗം അർച്ചനയും ശ്രീകാന്തും തമ്മിലുള്ള വിവാഹം നടക്കണം. ശ്രീകാന്ത് പിന്നെ കോടീശ്വരിയായ അർച്ചനയുടെ ഭർത്താവാണ്. നാലോ അഞ്ചോ ലക്ഷം ശ്രീകാന്തിനോട് ചോദിച്ചാൽ നിഷ്പ്രയാസം എടുത്തു തരും. തന്നില്ലെങ്കിലോ ചില ആയുധങ്ങൾ പുറത്തെടുക്കും. വിറച്ചുകൊണ്ട് ശ്രീകാന്ത് തരും. അഞ്ചല്ല പത്ത് ലക്ഷമായാലും തരും. അറിയാതെ പ്രേംജിത്ത് പുഞ്ചിരിച്ചു. ഏറെ വൈകാതെ ശ്രീകാന്ത് യാത്ര പറഞ്ഞിറങ്ങി. പിറ്റേന്ന് അയാൾ തൊടുപുഴയിലേക്ക് പോയി. അച്ഛനെ കാര്യങ്ങൾ ധരിപ്പിച്ചു. അന്ന് തന്നെ ശ്രീകാന്ത് എറണാകുളത്ത് തിരിച്ചെത്തുകയും ചെയ്തു. അച്ഛനടുത്ത സൺഡേ വരും അർച്ചനയെ കാണാൻ. അയാൾ അവളെ ഫോൺ ചെയ്ത് അറിയിച്ചു. എന്നെ കണ്ട അച്ഛൻ ഇഷ്ടപ്പെടുമോ? അവളെ കളിയായിട്ട് ചോദിച്ചു. രാജകുമാരിയല്ലേടി നീ? അവൾ ഹൃദ്യമായിട്ടൊന്ന് ചിരിച്ചു. പിറ്റേന്ന് ശരത്ത് വന്നു. കായൽ റിസോർട്ടുകളെക്കുറിച്ചുള്ള പ്രൊജക്ട് റിപ്പോർട്ട് അടങ്ങിയ ഫയലുമായിട്ടാണ് അയാൾ വന്നത്. അവരതേക്കുറിച്ച് വിശദമായിട്ട് സംസാരിച്ചു. കേരളത്തിലെ നാല് റിസോർട്ടുകൾ തുടങ്ങാൻ തീരുമാനമായി. വേറൊരു വാർത്ത കൂടിയുണ്ട് ശരത്ത്. ചർച്ച കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു. എന്താണ്? അവളുടെ മുഖത്തെ പുഞ്ചിരി കണ്ടപ്പോൾ അയാൾക്ക് കൗതുകമുണ്ടായി. ഉടൻ തന്നെ എൻ്റെ വിവാഹം ഇടിക്കും. പെട്ടെന്ന് ശരത്തിൻ്റെ ഹൃദയമിടിപ്പൊന്ന് നിലച്ചു. കൺഗ്രാജുലേഷൻസ്. എന്നിട്ടും അയാളെ ആശംസിച്ചു. ഞായറാഴ്ച അക്കാര്യം സംസാരിക്കാൻ ശ്രീകാന്തിൻ്റെ അച്ഛൻ വരും. എത്രയും നാൾ മുമ്പേ തീരുമാനിച്ചതാ, ഇനി നീട്ടിവെക്കേണ്ടതാ അമ്മയുടെയും അമ്മാവൻ്റെയും അഭിപ്രായം. ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു ശരത്തിന്. പക്ഷെ ചോദിച്ചില്ല. അർച്ചന കാരണം ചോദിച്ചാൽ എന്തു മറുപടി പറയും? ശരത്ത് അന്ന് തന്നെ തിരുവനന്തപുരത്തേക്ക് തിരിച്ചുപോയി. ശനിയാഴ്ച വൈകുന്നേരം ജയപാല പണിക്കർ എറണാകുളത്ത് വന്നു. അന്ന് അദ്ദേഹം ശ്രീകാന്തിനോടൊപ്പമാണ് താമസിച്ചത്. പിറ്റേന്ന് രാവിലെ അച്ഛനെയും കൊണ്ട് അയാൾ റെയിൻബോയിലേക്ക് ചെന്നു. എല്ലാവരും അവരെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. സരസ്വതി ടീച്ചറും ഗോവിന്ദമ്മാവനും അവരെ സ്വീകരിച്ചിരുത്തി. പിന്നീടാണ് അർച്ചന സ്വീകരണ മുറിയിലേക്ക് വന്നത്. അവൾ ജയപാല പണിക്കരെ ആദരപൂർവ്വം തൊഴുതു. ഒറ്റ നോട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് അവളെ ഇഷ്ടപ്പെട്ടു. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല അർച്ചന. തൻ്റെ മകന് ചേരേണ്ട പോലെ തന്നെ. അല്പനേരം അവർ പലതും സംസാരിച്ചിരുന്നു. കാപ്പി കൂടി കഴിഞ്ഞ് കാര്യത്തിലേക്ക് കടന്നു. ഞാനൊരു പഴഞ്ചനാണ്, എല്ലാം ഇഷ്ടപ്പെട്ടു. പക്ഷേ വിവാഹം നടത്തും മുമ്പ് ജാതകങ്ങൾ കൂടി ഒന്ന് പരിശോധിക്കണ്ടേ? ജയപാല പണിക്കർ ചോദിച്ചു. അത് കേട്ട് ഗോവിന്ദമ്മാവൻ പുഞ്ചിരിച്ചു. മനപ്പൊരുത്തമാണ് പണിക്കരെ ഏറ്റവും വലിയ പൊരുത്തം. എന്നാലും രണ്ടുപേരുടെയും ജാതകങ്ങൾ ഞങ്ങൾ പരിശോധിച്ചു.
പത്തില് എട്ട് പൊരുത്തങ്ങളുണ്ട്. അതേ കൂടുതൽ ഇനി എന്തു വേണം? എങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു ജ്യോത്സ്യനെ കണ്ട് മുഹൂർത്തം നോക്കിക്കാം. വച്ച് നീട്ടണ്ട, ജയപാല പണിക്കർ പറഞ്ഞു. തേവക്കല് ഒരു ജ്യോത്സ്യനുണ്ട്, മിടുക്കനാ. ഞങ്ങളുടെ ഓഫീസിലെ ജയശങ്കറിൻ്റെ പരിചയക്കാരനാ, ശ്രീകാന്ത് പറഞ്ഞു. എങ്കിലൊന്ന് വിളിച്ചു നോക്കുന്നുണ്ടെങ്കിൽ കാറയച്ചാൽ മതിയല്ലോ. ഇപ്പം തന്നെ വരട്ടെ. ശ്രീകാന്ത് പുറത്തേക്കിറങ്ങി ഒന്ന് രണ്ട് ഫോൺ കോൾ ചെയ്തു. നേരത്തെ എല്ലാം പ്ലാൻ ചെയ്തിരുന്നതുകൊണ്ട് തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല. അരമണിക്കൂർ എടുത്തില്ല. അതിനുമുമ്പ് ഒരു ടാക്സിയിൽ ജ്യോത്സ്യം വന്നു. കരയുള്ള മുണ്ടും മുറുക്കയും ഷർട്ടും ധരിച്ച ഒരു അമ്പതുകാരൻ. രാശിപ്പലകയിൽ കവടി നിർത്തി അദ്ദേഹം ഗണിച്ചു. രണ്ടുപേരെയും ഗ്രഹനില നോക്കി ചില കണക്കുകൂട്ടലുകൾ നടത്തി. അടുത്ത മാസം പതിനേഴാം തീയതി ഒരു മുഹൂർത്തമുണ്ട്, ഒടുവിൽ പറഞ്ഞു. ഇന്ന് ഇരുപത്തെട്ടായില്ലേ, മൂന്നാഴ്ച പോലും സമയമില്ല. അതുപോരാ, ഒരു മാസത്തെ സമയമെങ്കിലും കിട്ടണം, സരസ്വതി ടീച്ചർ പറഞ്ഞു. എന്നാ പിന്നെ അടുത്ത മുഹൂർത്തം എന്നാണെന്ന് നോക്കിയട്ടെ, ജയപാല പണിക്കർ അഭ്യർത്ഥിച്ചു. ജ്യോത്സ്യം പിന്നെയും കണക്കുകൾ കൂട്ടി. പിന്നെയുള്ളത് ഇടവം ഇരുപത്തി മൂന്നിനാണ്. രാവിലെ ഒമ്പതിനും ഒമ്പത് ഇരുപതിനും ഇടയ്ക്കുള്ള ഒരു ശുഭമുഹൂർത്തമുണ്ട്. ഇടവം അർച്ചനയുടെ ജന്മമാസ. മിഥുനത്തിലെ മുഹൂർത്തം നോക്കിയട്ടെ, ഗോവിന്ദമ്മാവൻ പറഞ്ഞു. വീണ്ടും കണക്കുകൾ കൂട്ടി. മിഥുനം ഏഴിന് നല്ലൊരു മുഹൂർത്തം കാണുന്നു. പതിനൊന്നരയ്ക്കും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്ക്. ആ നല്ല സമയ, നമുക്കതെടുക്കാം, ജയപാലപ്പണിക്കർ പറഞ്ഞു. ശ്രീകാന്തിന് അതത്ര തൃപ്തിയായില്ല. മിഥുനം ഏഴ് എന്ന് പറയുമ്പോൾ രണ്ട് മാസത്തെ സമയമുണ്ട്. അത്ര നീട്ടുന്നത് ബുദ്ധിയാണോ? അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങ് തീരുമാനിക്കാം. മിഥുനം ഏഴിന് കല്യാണം, ഗോവിന്ദമ്മാവൻ പറഞ്ഞു. അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ശ്രീകാന്ത് പറഞ്ഞു. അയാൾ ജയപാലപ്പണിക്കരെ വിളിച്ചുകൊണ്ട് പുറത്തിറങ്ങി സംസാരിച്ചു. അയാൾ പറഞ്ഞത് അച്ഛന് ബോധ്യായി. അദ്ദേഹം വീണ്ടും അടുത്തേക്ക് ചെന്നു. ശ്രീകാന്ത് പറയുന്നത് അതിനു മുമ്പ് ഒരു ചടങ്ങ് നടത്തിയാൽ കൊള്ളാമെന്നാണ്. മോതിരം മാറ്റാലോ? ടീച്ചർ ചോദിച്ചു. അതെ, അതിൽ തെറ്റില്ലെന്ന് തോന്നുന്നു. അതിനെന്താ, മോതിരം മാറ്റൽ നടത്താം. ഒരു ഉറപ്പിന് അത് നല്ലതാ. അടുത്ത ഞായറാഴ്ച തന്നെ മോതിരം മാറ്റൽ ചടങ്ങ് നടത്താൻ തീരുമാനിക്കപ്പെട്ടു. അധികം ആരും വേണ്ട, അടുത്ത ബന്ധുക്കൾ മാത്രം മതി. സന്തോഷത്തോടെയാണ് അവർ പിരിഞ്ഞത്. അർച്ചനയുടെ മോതിരം മാറ്റൽ കല്യാണത്തിന് സഖിമാരായ രേഷ്മയും ജ്യോതിയും നേരത്തെ തന്നെ എത്തിയിരുന്നു. നിമ്മിയുടെ അച്ഛനും അമ്മയും അന്ന് രാവിലെയാണ് വന്നത്. പൊൻകുന്നത്തുനിന്നും സംഗീതയും രാജേഷും അച്ഛൻ രാജശേഖരൻ പിള്ളയും വന്നിരുന്നു. ശ്രീജയുമായുള്ള കല്യാണം മാറിപ്പോയതിൽ രാജേഷിനും ശേഖരപ്പിള്ളയ്ക്കും ഇത്തിരി നീരസുണ്ടായിരുന്നു. അതവർ പുറമെ പ്രകടിപ്പിച്ചില്ല. സംഗീതയുടെ സഹോദരന് ഇത്ര വലിയൊരു ബന്ധം കിട്ടിയതിൽ അവർക്ക് ശ്രീകാന്തിനെ കുറ്റപ്പെടുത്താനും കഴിഞ്ഞില്ല. പ്രേംജിത്ത് ഈ നേരത്തൊക്കെ ശ്രീകാന്തിൻ്റെ മൊബൈലിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയാൾ പക്ഷെ മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ശരവണ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അത് മറ്റൊരു കേസിലാണ്. പക്ഷെ പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ വിനീതയെ കാറോടിച്ച് കൊന്നത് താനാണെന്ന് ശരവണൻ വെളിപ്പെടുത്തിയാലോ? ശ്രീകാന്തിന് മുന്നറിയിപ്പ് കൊടുക്കണം. അയാളെ ബൈക്കെടുത്ത് റെയിൻബോ റെസിഡൻസിലേക്ക് പുറപ്പെട്ടു. ഗേറ്റിൽ ആരെങ്കിലും കാവല് കാണും. അവരെ വിട്ട് ശ്രീകാന്തിനെ വിളിപ്പിക്കാം. സദ്യ കഴിഞ്ഞ് അതിഥികൾ വിശ്രമിക്കുമ്പോഴാണ് പ്രേംജിത്ത് റെയിൽവേ ഗേറ്റിനടുത്തെത്തിയത്. അവിടെ സക്കീറുണ്ടായിരുന്നു. ശ്രീകാന്തിനെ ഒന്ന് വിളിക്കാമോ? എൻ്റെ പേര് പ്രേംജിത്ത് എന്നാണ്.
ഒരു കാര്യം പറഞ്ഞിട്ട് പോകാനാണ്, അയാൾ പറഞ്ഞു. അപ്പോഴാണ് രാജേഷ് പുറത്തേക്കിറങ്ങി വന്നത്. അയാൾ പ്രേംജിത്തിനെ കണ്ടു. അയാളെ ഒരു ദിവസം ശ്രീകാന്തിൻ്റെ സുഹൃത്താണെന്ന് പറഞ്ഞ് പൊൻകുന്നത്ത് വന്നത്. രാജേഷ് പ്രേംജിത്തിൻ്റെ അടുത്തേക്ക് വന്നു. അധ്യായം നാൽപ്പത്തിരണ്ട്. ഗേറ്റിനടുത്തേക്ക് വരുന്ന രാജേഷിനെ കണ്ട് പ്രേംജിത്ത് ഞെട്ടി. ശ്രീകാന്തിൻ്റെ അളിയൻ. അന്ന് ശ്രീജയുടെ വീട്ടിൽ പോകാൻ വേണ്ടി ചെന്നപ്പോൾ ആദ്യം ചെന്നത് രാജേഷിൻ്റെ വീട്ടിലാണ്. പ്രസാദ് എന്നാണ് പേരെന്നും ശ്രീകാന്ത് സാറിൻ്റെ ഓഫീസിലാണ് ജോലി ചെയ്യുന്നതെന്നും പറഞ്ഞാണ് അന്ന് സ്വയം പരിചയപ്പെടുത്തിയത്. ഇനിയിപ്പോൾ രാജേഷിൻ്റെ കയ്യിലകപ്പെട്ടാൽ പിടിക്കപ്പെട്ടാൽ തനിക്ക് മാത്രമല്ല ശ്രീകാന്ത് സാറിനും അത് ദോഷമുണ്ടാക്കും. എങ്ങനെ രക്ഷപ്പെടും? അല്ല, എന്താ പ്രസാദ് അവിടെ നിന്ന് കളഞ്ഞേ? കയറി വാ. രാജേഷ് അടുത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി രക്ഷയില്ലെന്ന് പ്രേംജിത്തിന് തോന്നി. ഞാൻ അകത്തേക്ക് വരുന്നില്ല രാജേഷേ, ഓഫീസിലൊരു അത്യാവശ്യം ഉണ്ടായി. ശ്രീകാന്ത് സാറിനെ സെല്ലിൽ വിളിച്ചിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത്. പ്രേംജിത്ത് പെട്ടെന്ന് പോക്കറ്റിൽ നിന്ന് ഒരു കടലാസ് കഷ്ണം എടുത്ത് അയാളുടെ മൊബൈൽ നമ്പർ എഴുതി. എന്നിട്ട് രാജേഷിന് കൊടുത്തു. ഈ നമ്പറിൽ അത്യാവശ്യമായിട്ടൊന്ന് വിളിക്കാൻ സാറിനോടൊന്ന് പറഞ്ഞാൽ മതി. വാ പ്രസാദേ, ഇവിടം വരെ വന്നാലേ ഒരു ഗ്ലാസ് പായസമെങ്കിലും കുടിച്ചിട്ട് പോവാം. വേണ്ട രാജേഷ്, അങ്ങോട്ട് വന്നാൽ കുറഞ്ഞത് പത്ത് മിനിറ്റെങ്കിലും പോകും. ഓഫീസിൽ ഓഡിറ്റിംഗ് നടക്കുക, ഞാനവിടെ ഇല്ലാതെ പറ്റില്ല. പ്രേംജിത്ത് പിന്നെ അവിടെ നിന്നില്ല. അയാൾ ബൈക്കിൽ കയറി ഈ സ്ഥലം വിട്ടു. രാജേഷ് വീട്ടിലേക്ക് കയറിപ്പോയി. സ്വീകരണ മുറിയിൽ ശ്രീകാന്തും അർച്ചനയും സംഗീതയും രേഷ്മയും ജ്യോതിയൊക്കെ ഉണ്ടായിരുന്നു. എന്തോ തമാശ പറഞ്ഞ് ചിരിക്കായിരുന്നു അർച്ചനയും രേഷ്മയും ജ്യോതിയും. മോതിരമേടിയിൽ ചടങ്ങിന് ശ്രീയേട്ടൻ്റെ ഓഫീസിൽ നിന്ന് ആരെയും ക്ഷണിച്ചില്ലായിരുന്നോ? എന്താണ് രാജേഷ് അങ്ങനെ ചോദിച്ചെന്ന് ശ്രീകാന്തിന് മനസ്സിലായില്ല. എന്തായാലും പലരും പരിഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ ആ പ്രസാദ് ഗേറ്റിൻ്റെ അടുത്ത് വരെ വന്നിട്ട് പോയി. ഞാനെത്ര വിളിച്ചിട്ടും ഇങ്ങോട്ട് കയറാൻ കൂട്ടാക്കിയില്ല. പ്രസാദോ? ശ്രീകാന്തിനെ പിടികിട്ടിയില്ല. അർച്ചന കൗതുകത്തോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി. പ്രസാദല്ലേ അന്ന് പൊൻകുന്നത്ത് വന്നത്? സംഗീത ചോദിച്ചു. ശ്രീകാന്തിനെ പെട്ടെന്ന് ഓർമ്മ വന്നു. അയാൾ നടുങ്ങി. ഓ, ഞങ്ങളുടെ ഓഫീസിലെ പ്രസാദോ? എന്തിനാവും വന്നത്? കാര്യം മനസ്സിലായ മട്ട് നടിച്ച് ശ്രീകാന്ത് ചോദിച്ചു. ഓഫീസിലെന്തോ കാര്യത്തിനാ, ഈ നമ്പറിലൊന്ന് വിളിക്കാൻ പറഞ്ഞു. രാജേഷ് കൊടുത്ത കടലാസിലെ നമ്പർ കണ്ടപ്പോൾ അത് പ്രേംജിത്തിൻ്റെതാണെന്ന് ശ്രീകാന്തിന് മനസ്സിലായി. മൊബൈൽ ഫോൺ ഓൺ ചെയ്തുകൊണ്ട് ശ്രീകാന്ത് പുറത്തേക്കിറങ്ങി. ഹലോ, എന്തുപറ്റി പ്രേം? ചെറിയൊരു പ്രശ്നമുണ്ട് സാർ. ആ ശരവണനെ പോലീസ് ഇന്ന് രാവിലെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ആഴ്ച കച്ചേരിപ്പടിയിലൊരു വീട്ടിൽ കയറി ഡോക്ടറെ വെട്ടിക്കൊന്ന സംഭവം സാർ പത്രത്തിൽ വായിച്ചില്ലേ? അത് ശരവണനായിരുന്നു. ശ്രീകാന്തിൻ്റെ നെഞ്ചിലൊരു വെള്ളിടി വെട്ടി. നമുക്ക് പ്രശ്നമാവൂടാ? ശ്രീകാന്ത് ചോദിച്ചു. പോലീസ് അവനെ ശരിക്കും ഇടിക്കും. തെളിയാത്ത കേസുകൾ പലതും അവൻ്റെ മേൽ കെട്ടിവെക്കും. ആ കൂട്ടത്തിൽ വിനീതയുടെ കേസും. അവനത് ചിലപ്പോൾ സമ്മതിച്ചെന്നിരിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? പണത്തിന് മീതെ പരുന്നും പറക്കില്ല സാറേ. പണമുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയും പിടിച്ചു നിൽക്കാം, പ്രേംജിത്ത് പറഞ്ഞു. തൽക്കാലം ആവശ്യത്തിനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ടാ. രണ്ടര മാസം കഴിഞ്ഞാൽ അമ്പത് കോടിയുടെ താക്കോലാണ് എൻ്റെ കൈവശം വന്നു തരാൻ പോകുന്നത്. പിന്നെയൊന്നും പേടിക്കണ്ട. എങ്കിൽ പിന്നെ സാരമില്ല സാറേ, ഏതാപത്തിൽ നിന്നും സാറിനെ ഞാൻ രക്ഷപ്പെടുത്തും. സന്തോഷമായിട്ട് സാർ അർച്ചനയുടെ അടുത്തേക്കില്ലേ? ശ്രീകാന്ത് സ്വീകരണ മുറിയിലേക്ക് ചെന്നപ്പോൾ സംഗീത പറഞ്ഞു. ശ്രീയേട്ടാ, മണി മൂന്നായി, ഇനി നമുക്ക് പോയാലോ? പൊൻകുന്നം വരെ ചെല്ലേണ്ടതല്ലേ? ശരിയാ, ഞങ്ങൾ ഇറങ്ങുക.
കായംകുളം ഫാസ്റ്റ് കിട്ടിയാലേ രാമപുരത്തിറങ്ങാം, നിമ്മിയുടെ അച്ഛൻ രാമകൃഷ്ണൻ നായരും പറഞ്ഞു. തൊട്ടടുത്ത് അയാളുടെ ഭാര്യ രാജമ്മ ഉണ്ടായിരുന്നു. രാജമ്മയുടെ മുഖം ശ്രീകാന്ത് മനഃപൂർവ്വം അവഗണിച്ചു. അവരുടെ മുഖച്ഛായയായിരുന്നു നിമ്മിക്ക്. ഇനി എല്ലാവരും ചായ കുടിച്ചിട്ട് പോയാൽ മതി, സരസ്വതി ടീച്ചർ പറഞ്ഞു. ചായ കുടി കഴിഞ്ഞ് അതിഥികളെ പിരിഞ്ഞു തുടങ്ങി. ആദ്യം പോയത് രാജേഷും സംഗീതയാണ്. അവർ കാറിലാണ് പൊൻകുന്നത്തുനിന്ന് വന്നത്. തൊടുപുഴയ്ക്ക് ലിമിറ്റഡ് സ്റ്റോപ്പ് ഫാസ്റ്റുണ്ട് എറണാകുളത്തു നിന്ന്. എന്നെ സ്റ്റാൻഡിൽ വിട്ടാൽ മതിയടാ, ജയപാല പണിക്കർ ശ്രീകാന്തിനോട് പറഞ്ഞു. നിമ്മിയുടെ അച്ഛനും അമ്മയും അങ്ങോട്ടാണ്. ശ്രീകാന്ത് സ്റ്റാൻഡിലേക്കല്ലേ? ഇവർക്കൊരു ലിഫ്റ്റ് കൊടുക്കാമോ? അർച്ചന ചോദിച്ചു. സക്കീർ എന്തോ ആവശ്യത്തിന് പുറത്തു വരികയായിരുന്നു. അതിനെന്താ വരട്ടെ, കാറിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, ജയപാല പണിക്കർ പറഞ്ഞു. അവരെ കാറിൽ കൊണ്ടുപോകാൻ ശ്രീകാന്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ അർച്ചനയും അച്ഛനും പറഞ്ഞതുകൊണ്ട് നിഷേധിക്കാനും വയ്യ. കല്യാണത്തിൻ്റെ തലേദിവസം ഇങ്ങെത്തണം. അർച്ചന രാജമ്മയെ ചേർത്ത് പിടിച്ചു. രാമകൃഷ്ണൻ നായരും രാജമ്മയും കാറിൽ കയറിയിരുന്നു. കാറ് മുന്നോട്ട് നീങ്ങി. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? പിന്നിലേക്ക് തിരിഞ്ഞിരുന്ന് ജയപാല പണിക്കർ ചോദിച്ചു. മക്കൾ മൂന്ന് പേരായിരുന്നു. മൂത്തവള് പോയി. ഇളയതുങ്ങള് ആൺപിള്ളേരാ. എട്ടിലും പത്തിലും ആയതേ ഉള്ളൂ, രാമകൃഷ്ണൻ നായർ പറഞ്ഞു. എവിടെ പോയി മോള്? മരിച്ചുപോയി. ഓ, എന്ത് പ്രായം ഉണ്ടായിരുന്നു? ജയപാല പണിക്കർ വ്യസനത്തോടെ ചോദിച്ചു. പതിനെട്ട് വയസ്സ്. ഇത്ര ചെറുപ്പത്തിൽ എന്തായിരുന്നു അസുഖം? പെട്ടെന്ന് ശ്രീകാന്തിൻ്റെ കൈകളൊന്ന് വിറച്ചു. കാറൊന്ന് ഉലഞ്ഞു. അസുഖം വലതും വന്ന് മരിച്ചതാണെങ്കിൽ സഹിക്കായിരുന്നു. ഇതതല്ല. ഉറക്ക ഗുളിക കഴിച്ചവള്. എന്തിനായിരുന്നു മോള് കടുങ്കൈ ചെയ്തത്? അനുതാപത്തോടെ ജയപാല പണിക്കർ ചോദിച്ചു. ഞങ്ങളുടെ മൂത്ത കുട്ടി നിമ്മി ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു. ഞാനൊരു പോസ്റ്റ്മാനാ. നിവൃത്തി ഉണ്ടായിട്ടല്ല അവളെ ഇവിടെ കമ്പ്യൂട്ടർ പഠിപ്പിക്കാൻ വിട്ടെ. അർച്ചന മോളുടെ ഹോസ്റ്റലായിരുന്നു അവളുടെ താമസം. ശ്രീകാന്തിൻ്റെ തൊണ്ട വരണ്ടു. ഇനി എന്താണ് അയാൾ പറയാൻ പോകുന്നതെന്ന് അറിയില്ല. നാട്ടും പുറത്തുകാരല്ലേ സാങ്ങള്. പട്ടണത്തിലെ കാപട്യമൊന്നും അറിയില്ലായിരുന്നു എൻ്റെ മോൾക്ക്. മിന്നുന്നതെല്ലാം പൊന്നാണെന്ന് അവൾ വിശ്വസിച്ചു. അതായിരുന്നു അവൾക്ക് പറ്റിയ അബദ്ധം. രാജമ്മ ഭർത്താവിൻ്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. അപ്പോഴേക്കും car K S R T C bus സ്റ്റേഷൻ്റെ മുന്നിലെത്തിയിരുന്നു. ജയപാല പണിക്കരാണ് ആദ്യം കാറിൽ നിന്നിറങ്ങിയത്. പിന്നെ രാമകൃഷ്ണൻ നായരും രാജമ്മ ഇറങ്ങി. ഞാൻ വരണോ അച്ഛാ ബസ് കയറ്റിവിടാൻ? ശ്രീകാന്ത് ചോദിച്ചു. വേണ്ട, നീ പോയിക്കോ, പണിക്കര് പറഞ്ഞു. ഭവ്യതയോടെ രാമകൃഷ്ണൻ നായരും രാജമ്മയും നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം മോനെ ഞങ്ങളും ശരി. അവരെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ശ്രീകാന്ത് കാറ് മുന്നോട്ടെടുത്തു. അയാളുടെ തൊണ്ട വരളുന്നുണ്ടായിരുന്നു. രേഷ്മയും ജ്യോതിയും സരസ്വതി ടീച്ചറുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുറ്റത്ത് കെട്ടിയ ഷാമിയാന ജോലിക്കാർ അഴിച്ചു മാറ്റുന്നുണ്ടായിരുന്നു. അതിഥികൾ മിക്കവരും പോയി കഴിഞ്ഞിരിക്കുന്നു. അവശേഷിക്കുന്ന രേഷ്മയും ജ്യോതിയും മാത്രം. അവർ അർച്ചനയുടെ അടുത്തേക്ക് വന്നു. എല്ലാം ഭംഗിയായി, പക്ഷെ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തു. പെട്ടെന്ന് രേഷ്മ പറഞ്ഞു. എന്താടി അത്? ആദ്യോടെ അർച്ചന അയാളെ നോക്കി. മിസ്റ്റർ ശരത്തിൻ്റെ അഭാവം. നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ് ശരത്ത്. പെട്ടെന്ന് അർച്ചനയുടെ മുഖത്തെ പ്രകാശം മങ്ങി. ഞാൻ പ്രത്യേകം ക്ഷണിച്ചതാണ്.
പക്ഷേ എന്തോ അസൗകര്യമുണ്ടെന്ന് വരാനെന്ന് ശരത്ത് പറഞ്ഞു. ശരത്ത് മനഃപൂർവ്വം ഒഴിവായതാണെന്ന് എനിക്ക് തോന്നുന്നത്. രേഷ്മ വിട്ടില്ല. എന്തിന് മനഃപൂർവ്വം ഒഴിയണം? അർച്ചനയ്ക്ക് മനസ്സിലായില്ല. താൻ ആഗ്രഹിച്ച പെണ്ണിൻ്റെ വിരൽ മറ്റൊരു പുരുഷൻ മോതിരം അണിയിക്കുന്നത് കാണാൻ ഒരാളും ഇഷ്ടപ്പെടത്തില്ല. രേഷ്മ! അർച്ചന ഞെട്ടിപ്പോയി. ഒരിക്കലും ശരത്തിൻ്റെ അമ്മ മോന് വേണ്ടി നിന്നെ കല്യാണം ആലോചിച്ചല്ലേ? അത് പുള്ളിയുടെ ആഗ്രഹപ്രകാരമായിരുന്നിരിക്കണം. നീ നിർബന്ധിച്ചിട്ടും പുള്ളി ഇന്ന് വന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞത്. ഈ കല്യാണത്തിന് ശരത്ത് എന്തായാലും സന്തോഷവാനല്ല. അല്ലെങ്കിൽ അയാളിന്ന് തീർച്ചയായിട്ടും ഈ ചടങ്ങിൽ പങ്കെടുത്തേനെ, ജ്യോതി പറഞ്ഞു. ഒരക്ഷരം പോലും പറയാനാവാതെ അർച്ചനയിരുന്നു. അത്ര തീവ്രമായ ഒരാഗ്രഹം ശരത്തിൽ തന്നിലുണ്ടായിരുന്നു? അറിയില്ല. തന്നെ ശരത്തിന് ഇഷ്ടമാണ്. തൻ്റെ നന്മകൾ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ഒക്കെ മനസ്സിലായിട്ടുണ്ട്. അത് സി ആർ സിയുടെ മകൾ എന്ന പരിഗണന കൊണ്ടാണെന്ന് ഇതുവരെ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ രേഷ്മയും ജ്യോതിയും പറഞ്ഞതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? ഇല്ല. ശ്രീകാന്തിനെ വിട്ടു വേറൊരു ജീവിതമില്ല. മനസ്സിൽ ഉറച്ചുപോയ പുരുഷനാണ് ശ്രീകാന്ത്. ഇനി സമർപ്പിക്കാൻ ഈ ശരീരം മാത്രമേ ബാക്കിയുള്ളൂ. അല്പം കഴിഞ്ഞതോടെ രേഷ്മയും ജ്യോതിയും പോകാനിറങ്ങി. അവർ പോയി കഴിഞ്ഞപ്പോൾ അർച്ചന ശരത്തിനെ മൊബൈൽ വിളിച്ചു. എവിടെയാണിപ്പോൾ? അവൾ ചോദിച്ചു. വീട്ടിലാണ്. ചടങ്ങുകളൊക്കെ ഭംഗിയായി നടന്നു കാണുമെന്ന് വിശ്വസിക്കുന്നു, അയാൾ പറഞ്ഞു. ഭംഗിയായി നടന്നു. ഒരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ കൂടുതൽ ഭംഗിയേനെ. ആര്? സി ആർ സിയോ? അദ്ദേഹം സ്വർഗത്തിലിരുന്ന് എല്ലാം കണ്ടു കാണും. മരിച്ചവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ജീവിച്ചിരിക്കുന്നവരിലാണ് എൻ്റെ പ്രതീക്ഷ. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? ശരത്തും മിണ്ടിയില്ല. ഇന്നെന്തായിരുന്നു അത്യാവശ്യ പ്രോഗ്രാം? അവൾ ചോദിച്ചു. നമ്മുടെ കായൽ റിസോർട്ടിൻ്റെ പ്രൊജക്റ്റില്ലേ, അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കാൻ പെരുന്താന്നിയിലുള്ള ആർക്കിടെക്റ്റ് മഹേഷിനെ കണ്ടു. ഉച്ചവരെ ഞങ്ങൾ ഒന്നിച്ചിരുന്നാണ്. അയാൾ നുണയാണ് പറയുന്നതെന്ന് സ്വരവ്യത്യാസം കേട്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. എന്തിനാണ് ശരത്ത് ഇങ്ങനെ ഒഴിവുകഴിവുകൾ പറയുന്നത്? ശരത്തിനെ ഇന്നിവിടെ പലരും അന്വേഷിച്ചു. മറുപടി പറയാൻ ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടി. ഇത്ര അടുപ്പമുണ്ടായിരുന്നിട്ടും എന്താണിന്ന് വരാഞ്ഞത്? അവൾ ചോദിച്ചു. സത്യം പറയാൻ അയാൾക്കാവില്ലായിരുന്നു. ആ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, അതൊരു ഫാമിലി ചടങ്ങാണ്. ഞാനവിടെ ഒരു അധികപ്പറ്റാണ്. ശരത്തിനെ എൻ്റെ ഫാമിലിയായിട്ട് ഞാൻ വിചാരിച്ചുള്ളൂ. വരാഞ്ഞതിൽ എനിക്ക് വിഷമമുണ്ട്. ഇനിയൊരു അപേക്ഷ, മേലിലെങ്കിലും എന്നെ ഇങ്ങനെ അവഗണിക്കരുത്. കൂടുതലൊന്നും പറയാതെ അർച്ചന ഫോൺ വെച്ചു. നിശബ്ദനായിട്ടിരുന്നു ശരത്ത്. താൻ ചെന്നില്ലെങ്കിൽ ഇത്രമാത്രം മനോവിഷമം ഉണ്ടാകുമെന്ന് അയാൾ വിചാരിച്ചില്ലായിരുന്നു. എന്തിനാണ് ആ കുട്ടിയോട് ഈ കള്ളമെല്ലാം പറഞ്ഞത്? പിന്നിൽ നിന്നും ചോദ്യം കേട്ട് അയാൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അമ്മയാണ്. സുശീലാദേവി അയാളുടെ അടുത്തേക്ക് വന്നു. നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോനെ. പക്ഷെ ആഗ്രഹിക്കുന്ന എല്ലാം ഒന്നും നമുക്ക് കിട്ടില്ല. അതാണ് ജീവിതം. എങ്കിലും നീ ഇന്ന് അവിടെ ഉണ്ടാകണമായിരുന്നു. അതുകൊണ്ടല്ലേ ആ കുട്ടിക്ക് സംശയം ഉണ്ടായത്. അമ്മ പറയുന്നത് ശരിയാണ്. പക്ഷേ സുശീലാദേവി അയാളുടെ മുടിക്കുള്ളിലൂടെ വാത്സല്യത്തോടെ വിരലുകൾ കടത്തി അയാൾ അമ്മയുടെ ശരീരത്തിലേക്ക് ശിരസ് ചേർത്ത് വെച്ചു. ഇനിയെങ്കിലും നീ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കണം.
ആർക്കു വേണ്ടി നിനക്ക് കാത്തിരിക്കാനില്ലല്ലോ. അയാളൊന്നും പറഞ്ഞില്ല. രണ്ടു ദിവസം കഴിഞ്ഞ് അർച്ചന ഓഫീസിലിരിക്കുമ്പോഴാണ് സ്റ്റുഡിയോയിൽ നിന്നും ഫോൺ വന്നത്. ആൽബം ശരിയായിട്ടുണ്ട് മാഡം. വീട്ടിലേക്കാണോ ഓഫീസിലേക്കാണോ അത് കൊടുത്തയക്കേണ്ടത്? ഫോട്ടോഗ്രാഫർ ചോദിച്ചു. മോതിരം മാറ്റൽ ചടങ്ങിൻ്റെ ഫോട്ടോ എടുത്തിരുന്നു. ആൽബം ഇന്ന് തന്നെ തരാമെന്നായിരുന്നു അയാൾ പറഞ്ഞത്. ഓഫീസിലേക്ക് കൊടുത്തേച്ചാൽ മതി, ഞാൻ അവിടെ ഉണ്ട്, അവൾ പറഞ്ഞു. ശരി മാഡം, ഞാൻ ഉടനെ കൊടുത്തേക്കാം. ഊണ് കഴിഞ്ഞ് ഓഫീസിലേക്ക് വന്നതേ ഉള്ളൂ. ഇനി വീട്ടിലേക്ക് പോകണമെങ്കിൽ ആറു മണിയെങ്കിലും ആവും. ഫോട്ടോ കാണാൻ അതുവരെ കാത്തിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഓഫീസിലേക്ക് കൊണ്ടുവരാൻ അവൾ പറഞ്ഞത്. ജ്യേഷ്ഠൻ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയിരുന്നു. എന്താ ചെയ്യാ? അർച്ചന ചോദിച്ചു. ശ്രീജയും അമ്മയും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ടേ. നാളെ ഐലൻഡിലൊരു ഷിപ്പിംഗ് കമ്പനിയിൽ അവൾക്കൊരു ഇൻ്റർവ്യൂ, അയാൾ പറഞ്ഞു. ഏത് കമ്പനിയാ? കൗതുകത്തോടെ അർച്ചന ചോദിച്ചു. അർച്ചന ചിലപ്പോൾ അറിയും. ഹഞ്ചിം വെസ്റ്റേൺസ് എന്നാണ് പേര്. കൊറിയർ കമ്പനിയാണ്. എനിക്കറിയാം, ഇർലോസ് ബാങ്കിന് തൊട്ടടുത്തുള്ള ബിൽഡിംഗ് അല്ലേ? കല്യാണത്തിന് മുമ്പ് ശ്രീജയെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണോ? ചിരിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ജോലി വേണമെന്ന് അവൾക്കൊരാഗ്രഹമുണ്ട്. പിന്നെ ഞാനെന്തിനെ തടസ്സം നിൽക്കണം? പഠിച്ച കുട്ടിയല്ലേ. നാളെ രാവിലെ പത്ത് മണിക്കാണ് ഇൻ്റർവ്യൂ. അതുകൊണ്ടാണ് എന്നെ വരുന്നത്. ഇന്നിവിടെ താമസിക്കവർ വീട്ടിലേക്ക് കൊണ്ടുവരാൻ അമ്മ പറഞ്ഞത്. പക്ഷെ ശ്രീജയുടെ അമ്മ സമ്മതിച്ചില്ല. കല്യാണത്തിന് മുമ്പ് ചെറുക്കൻ്റെ വീട്ടിൽ പെണ്ണ് അന്തി ഉറങ്ങാൻ പാടില്ലെന്നാണ് അത്ര പ്രമാണം. ഹോട്ടലിൽ റൂം എടുത്ത് കൊടുക്കുന്നത് ശരിയല്ലല്ലോ, രണ്ട് സ്ത്രീകൾ മാത്രമായിട്ട്. എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ചെയ്യാ, അവിടെ ഗസ്റ്റ് റൂം ഒഴിഞ്ഞു കിടക്കുകയാണ്, അർച്ചന പറഞ്ഞു. അത് വേണ്ട, അർച്ചനയ്ക്ക് ബുദ്ധിമുട്ടാവും. എൻ്റെ ഫ്രണ്ട് ദിനേഷിൻ്റെ വീട്ടിൽ അവൻ്റെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അവിടെ താമസിപ്പിക്കാൻ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ പിന്നെ നിർബന്ധിക്കുന്നില്ല. മൂന്ന് മണിയാകുമ്പോൾ അവർ വരും. ദിനേഷിൻ്റെ വീട്ടിൽ അവരെ കൊണ്ടുവന്നാക്കിയിട്ട് വരാം. ഇക്കാര്യം പറയാനാണ് ഞാൻ വന്നത്. പോയിട്ട് വാ, എന്തിനു വന്നില്ലെങ്കിലും കുഴപ്പമില്ല. അവരിങ്ങോട്ടാണോ വരുന്നത്? അവൾ ചോദിച്ചു. അതേ, കാറിലാണേ, ഡ്രൈവറുണ്ട്. ശ്രീജ എനിക്ക് കാണണം, പരിചയപ്പെടുത്തിയിട്ടേ കൊണ്ടുപോകാവൂ, അത്രേ ഉള്ളൂ. ജ്യേഷ്ഠൻ പുറത്തേക്ക് പോയി. അല്പനേരം കഴിഞ്ഞപ്പോൾ ഫോട്ടോ ആൽബവുമായി സ്റ്റുഡിയോയിൽ നിന്നും ആൾ വന്നു. പണം വാങ്ങി പയ്യൻ പോയി. പേജുകൾ മറിച്ച് ഫോട്ടോകൾ ഓരോന്നും അർച്ചന നോക്കി. അപ്പോഴാണ് ശ്രീജയും അംബികയും ഒത്ത് ജ്യേഷ്ഠൻ വാതിൽ തുറന്ന് കയറി വന്നത്. ഓ ശ്രീജ, വരൂ. നിങ്ങളിന്ന് വരുന്ന കാര്യം കുറച്ചു മുമ്പെയാണ് ജയൻ പറഞ്ഞതേ. അർച്ചന അവരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അവരെ എതിർവശത്തുള്ള കസേരകളിലിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ അർച്ചന, എ ആൻഡ് എസ് അസോസിയേറ്റ്സിൻ്റെ എന്ന എൻ്റെ കമ്പനിയുടെ ഉടമ. ജയകൃഷ്ണൻ അവളെ പരിചയപ്പെടുത്തി. ജയനും ഞാനും മുമ്പ് ഒരേ കമ്പനിയിൽ ജോലി ചെയ്തിട്ടുണ്ട്, അർച്ചന പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ജയകൃഷ്ണന് ഒരു ഫോൺ കോൾ വന്നത്. അത് അറ്റൻഡ് ചെയ്യാൻ അയാൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അർച്ചനയുടെ മേശപ്പുറത്ത് അപ്പോഴും ആ ആൽബം ഇരിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ മോതിരം മാറ്റലായിരുന്നു. അന്നെടുത്ത ഫോട്ടോസാ. അർച്ചന ആൽബം കാണിച്ചു കൊടുത്തു. ഞാനൊന്ന് കണ്ടോട്ടെ? സങ്കോചത്തോടെ ശ്രീജ ചോദിച്ചു. കണ്ടോളൂ, ഇനി കല്യാണത്തിന് പോസ് ചെയ്യാനുള്ളതല്ലേ. ചിരിച്ചുകൊണ്ട് ആൽബം എടുത്ത് അർച്ചന അവൾക്ക് കൊടുത്തു. അമ്മയും മകളും കൂടി അത് തുറന്ന് ഫോട്ടോകൾ ഓരോന്നായിട്ട് കാണാൻ തുടങ്ങി. ഫോട്ടോയിൽ ശ്രീകാന്തിൻ്റെ മുഖം കണ്ട് രണ്ടുപേരും ഞെട്ടി.
ഹലോ, ഹായ്. അപ്പോൾ എങ്ങനെയാ? കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും അല്ലേ? നാളെ ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് എത്തുന്നേ. ധൈര്യമായിട്ട് സമാധാനമായിട്ടിരിക്കുക. ആരും ഹാർട്ട് ബീറ്റൊന്നും കൂട്ടണ്ട. നാളെ നമുക്ക് കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Jashiwayanad.